Hello everyone, welcome back to Edu Wallet 2.0. Plus 2 business സ്റ്റഡീസിലെ Christmas പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പഠിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് വിത്തൗട്ട് എക്സ്പ്ലനേഷൻ നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് 8 മാർക്ക് കിട്ടില്ല. അത് ആദ്യമേ പറയാം. 8 മാർക്കിൽ നമുക്കൊരു 3-ഓ 4-ഓ മാർക്ക് അല്ലെങ്കിൽ 3, 3.5 മാർക്കാണ് നമ്മൾ പോയിന്റ് മാത്രം എഴുതി വെച്ചാൽ കിട്ടുക. 8 മാർക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ലോങ് എസ്സേ അല്ലെങ്കിൽ 8 മാർക്ക് എസ്സേ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിക്കൊണ്ടിരിക്കുക എന്നാണ് അതിൻ്റെ മീനിങ് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കണം. അപ്പോൾ അതെങ്ങനെ പഠിക്കാം? ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയില് നമ്മൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരെയുള്ള 9 പാഠങ്ങൾ, അതായത് 9th chapter വരെയുള്ള 8 മാർക്കിൻ്റെ എല്ലാ കണ്ടന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് തന്നെയാണ് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും 8 മാർക്കിന് ചോദിക്കാറ്. അപ്പൊ എന്തുകൊണ്ടാണ് 8 മാർക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്? 8 മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടാവും. 16 മാർക്ക്. 16 മാർക്കിൽ ഒരു 10-12 മാർക്കെങ്കിലും നിങ്ങൾ ഒപ്പിച്ചെടുത്തേ പറ്റൂ. അപ്പൊ നമുക്കൊരു കുഴപ്പമില്ലാത്തൊരു സ്റ്റേജിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ അത്രയും സ്പെഷ്യലാണ്. ബിസിനസ് സ്റ്റഡീസ് നമുക്ക് എക്സാം വരുന്നത് 12-ാം തീയതിയാണ് കേട്ടോ. 12th ഡിസംബറിനാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പോൾ 12th ഒക്കെ ഓൾമോസ്റ്റ് ആയി തുടങ്ങി. പിന്നെ 10-ാം തീയതി സ്റ്റാറ്റിയും 11-ാം തീയതി മാത്സ് ആണ്. അപ്പോൾ രണ്ടും ഓപ്ഷണൽ സബ്ജക്റ്റുകളാണ്. അധികം കുട്ടികൾക്കൊന്നും ആ ദിവസങ്ങളിൽ എക്സാം ഉണ്ടാവില്ല. കുറേ കുട്ടികൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. അതുകൊണ്ട് അപ്പോൾ ആ ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ അതിന് മുന്നേ ആയിട്ട് നമ്മൾ വലിയ വലിയ മാർക്കിൻ്റെയും വെയിറ്റേജസിൻ്റെ ഒക്കെ ഒന്ന് പഠിച്ച് സെറ്റാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലെ 8 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മീനിങ് ഒക്കെ ഒന്ന് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും ടോപ്പിക്കുകൾ എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാം എന്നൊക്കെയുള്ളൊരു 8 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് വേറൊരു കാര്യം കൂടി, അതായത് നമ്മൾ ഈ 9 പാഠത്തിലെ 9ാമത്തെ ചാപ്റ്ററിൽ നിന്ന്, അതായത് 9ാമത്തെ ചാപ്റ്ററിൽ നിന്ന് 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അത് ഉറപ്പായിട്ടും നമുക്ക് വരും എന്നുള്ള കാര്യം ഷുവറാണ്. 9ാം പാഠത്തിലെ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് ആണുള്ളത്. അപ്പോൾ ആ ചാപ്റ്ററിൽ നിങ്ങൾ പഠിക്കേണ്ട ഏതാണെന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അതുവരെയുള്ളത് നിങ്ങൾ പഠിക്കാം. പിന്നെ ഈ 7-8 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയതിലെ 8 മാർക്കിന് 3 മിസ് വരുള്ളൂ, ബാക്കിയൊന്നും പഠിക്കണ്ടല്ലോ എന്ന് ചോദിക്കേണ്ട. കാരണം ഈ ക്വസ്റ്റ്യൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് 5 മാർക്കിൽക്കും ഇതേ സെയിം ക്വസ്റ്റ്യൻസ് പോകാറുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ ആണ്. ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ തടസ്സങ്ങൾ എന്നാണ് മീനിങ്. തടസ്സങ്ങൾ, നമ്മുടെ ചാപ്റ്റർ നെയിം സെവൻത്ത് ചാപ്റ്റർ ആണ് കേട്ടോ. സെവൻത്ത് ചാപ്റ്റർ ഡയറക്റ്റിൻ്റെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണിത്. Factors affecting sorry barriers to communication. Barriers എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിൽ എന്തൊക്കെ തടസ്സങ്ങളാണ് നമുക്ക് നേരിടേണ്ടി വരിക. അപ്പോൾ ആ തടസ്സങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Semantic barriers, psychological barriers, organisational barriers and personal barriers. Semantic, psychology, organisation and personal. Semantic എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ട്രാൻസ്ലേഷൻ നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ ടെക്നിക്കൽ ഇഷ്യൂസ് നടത്തുന്ന സമയത്തോ അല്ലെങ്കിൽ വേർഡ്സുകളുടെ സമയത്തോ മനസ്സിലാവാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ഫാക്ടേഴ്സാണ് സിമെൻറ്റിക്കിൽ വരുന്നത്. സൈക്കോളജിക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് സൈക്കോളജിക്കലി നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ വരുന്ന പ്രശ്നങ്ങളാണ്, മാനസികമായിട്ട് നമുക്ക് ആ നേരത്തെ വരുന്ന പ്രശ്നങ്ങൾ. ഓർഗനൈസേഷൻ എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യണ കമ്പനിയുടെ കുറച്ച് പോരായ്മകൾ കൊണ്ട് നമുക്ക് എന്ത് തരാം, കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് തടസ്സം വരാം. പേഴ്സണൽ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ പേഴ്സണൽ മാറ്റേഴ്സ് സംസാരത്തിൽ നമുക്ക് എഫക്റ്റ് ആവും. നിങ്ങൾക്കറിയാലോ, നമ്മൾ പേഴ്സണലി മൈൻഡൊക്കെ ഡിപ്രസ്ഡ് ആണ് എങ്കിൽ നമുക്ക് നന്നായി ക്ലാസ് എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല, എക്സാം നന്നായി ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പേഴ്സണൽ ഇഷ്യൂസും വരാം. അതേപോലെ ഒരു സബോർഡിനേറ്റും സുപ്പീരിയേഴ്സും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ ഏതൊക്കെയാണെന്ന് പറയണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലൊരു ഫ്ലോ ചാർട്ട് ഉണ്ടാക്കിയിട്ട് പോയിന്റ് വൈസ് പഠിക്കുക ആദ്യം. എന്നിട്ട് ഈ ഓരോ പോയിന്റ് വൈസും എക്സ്പ്ലെയിൻ ചെയ്യണം. നിങ്ങളുടെ ഓൺ വേർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. 8 മാർക്കാണ്. അപ്പൊ നാലെണ്ണത്തിൽ നിന്നും ഒരു മൂന്നോ നാലീശോ എഴുതാം. അപ്പൊ മിസ് ഇതില് സിമെന്റിക് ബാരിയേഴ്സ് നാലെണ്ണം എഴുതിയിട്ടുള്ളൂ. എല്ലാം ഞാനൊരു നാലെണ്ണം മൂന്നെണ്ണൊക്കെ എഴുതിയിട്ടുള്ളൂ. അത്ര മതി, 8 മാർക്കിന് അത്ര മതി. സിമെന്റിക് ബാരിയേഴ്സ് ഏതൊക്കെയാ? Badly expressed messages, faulty translation, body language and gestures and technical jargon. Badly expressed message means എന്ന് വെച്ചാൽ എന്താ? നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല, ബാഡായിട്ടാണ് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചത് എങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അതേപോലെ തന്നെ സെക്കൻഡ് വൺ ആണ് സൈക്കോളജിക്കൽ ഇഷ്യൂസ്. ഫോൾട്ടി ട്രാൻസ്ലേഷൻ എങ്ങനെയാണ്? ട്രാൻസ്ലേഷൻ ഫോൾട്ടായിട്ട് തെറ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മീനിങ് ശരിക്കും കിട്ടില്ല. ബോഡി ലാംഗ്വേജസ് ആൻഡ് ജെസ്റ്റേഴ്സ് എന്ന് പറയും. ബോഡി ലാംഗ്വേജസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കാം, അതായത് നമ്മുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ചിലപ്പോൾ വേണം എന്നുള്ളതിന്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം, സിമെന്റിക് ബാരിയേഴ്സ് എന്ന് എഴുതിയിട്ട് ബാഡ്ലി എക്സ്പ്രസ്ഡ് മെസ്സേജ് അണ്ടർലൈൻ ചെയ്ത് അതിൽ നിങ്ങൾക്ക് എന്ത് എഴുതാമെന്ന് വെച്ചാൽ it is a main important issues of എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി എഴുതാം. പിന്നെ സൈക്കോളജിക്കൽ ഇഷ്യൂസ്. സൈക്കോളജിക്കൽ ഇഷ്യൂസ് എന്ന് വെച്ചാൽ എന്താ? മാനസികമായുള്ള പ്രശ്നം എന്തൊക്കെയാണെന്നറിയോ? പ്രീ മെച്യൂർ വാലുവേഷൻ, അതായത് നമ്മൾ മുൻകൂട്ടിയിട്ട് വാലുവേഷൻ നടത്തുക ഒരാൾ, അതായത് അയാൾ പറയണേക്കാൾ മുന്നേ പകുതി പറയുമ്പോൾ നമ്മളത് വിചാരിക്കുകയാണ്, പ്രീ മെച്യൂർ വാലുവേഷൻ. പിന്നെ ലാക്ക് ഓഫ് അറ്റൻഷൻ, ശ്രദ്ധയില്ലാതിരിക്കുമ്പോൾ നമുക്ക് പിന്നെ കമ്മ്യൂണിക്കേഷൻ ശരിക്കും കിട്ടിയെന്ന് വരില്ല. പ്രീ മെച്യൂർ വാലുവേഷന് ശേഷം lack of attention. Poor retention. Poor retention എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? നമുക്ക് എന്താ പറയുക, ഇത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ഓർമ്മശക്തി പോവുക, അല്ലെങ്കിൽ ഇത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള നമ്മുടെ നഷ്ടം, അല്ലെങ്കിൽ ഓർമ്മയില്ലാതിരിക്കുക, റിട്ടൻഷൻ വെച്ചാൽ ഇതന്നെ ഈ അറ്റൻഷൻ്റെ ഇല്ലായ്മയുടെ വേറൊരു ടൈപ്പ്. Then distress. Distress എന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസം ഇല്ലാണ്ടാവുക. ഡിസ്ട്രെസ് എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ മെൻ്റലി ഡിസ്ട്രെസ് ആവുക, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വരിക. പിന്നെ ഓർഗനൈസേഷണൽ ഇഷ്യൂസ് എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ്റെ പ്രശ്നങ്ങൾ. നമുക്ക് നല്ല സ്റ്റാറ്റസ് തന്നില്ല അവർ ഓർഗനൈസേഷനിൽ, അവരുടെ റൂൾസ് എല്ലാം റിജിഡായിരുന്നു, ഓർഗനൈസേഷൻ്റെ പോളിസിയൊക്കെ വളരെ ബാഡായിരുന്നു. പിന്നെ ഓർഗനൈസേഷനിൽ നമുക്ക് അധികം ഫെസിലിറ്റീസ് ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല, അവരുടെ സ്ട്രക്ചർ തന്നെ കോംപ്ലക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ഓർഗനൈസേഷൻ്റെ പ്രശ്നങ്ങൾ മൂലം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ഇഷ്യൂസ് വരാം. പേഴ്സണൽ ബാരിയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം ഓരോരുത്തർക്കും ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. Fear of challenge to authority. അത് ഫിയർ എന്ന് പറഞ്ഞാൽ പേടി, പറഞ്ഞ കാര്യം മുഴിപ്പിക്കാനൊരു പേടി. ലാക്ക് ഓഫ് ഇൻസെൻറ്റീവ്സ്, നമുക്ക് തോന്നുകയാണ് നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ വേണ്ട രീതിയിൽ എനിക്ക് പ്രതിഫലം നൽകുന്നില്ല. പിന്നെ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, എനിക്ക് വിശ്വാസമല്ല, എന്നെ കൊണ്ടത് പറ്റുന്നില്ല, കോൺഫിഡൻസ് എനിക്കില്ല. ഓക്കെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ സുപ്പീരിയറിനോട് കാര്യങ്ങൾ തുറന്ന് പറയാതിരിക്കാം. 8 മാർക്കിൻ്റെ ഷുവർ ക്വസ്റ്റ്യൻ ആണ്, എന്തായാലും പഠിക്കണം. ഇതേപോലെ ഫ്ലോ ചാർട്ട് ഓർഡറിൽ പഠിച്ചു വയ്ക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ഇൻസെൻറ്റീവ്സ്. നമുക്ക് എക്സാമിന് ചോദിക്കാവുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. Incentives to provide employees for their motivation. Same chapter തന്നെയാണ്, 7th chapter തന്നെയാണ്, 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ് വരാറ്. അതായത് നമ്മുടെ കമ്പനിയിൽ ഒരാൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ ഇൻസെൻറ്റീവ്സ് കൊടുക്കുമല്ലോ. ഇൻസെൻറ്റീവ്സ് എന്ന് വെച്ചാൽ പ്രതിഫലം. ഏതൊക്കെ രീതിയിൽ നമുക്ക് ഇൻസെൻറ്റീവ്സ് ഉണ്ട്? രണ്ട് രീതിയിലുണ്ട്, financial incentives and non financial incentives. അപ്പോൾ നിങ്ങൾ 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ ഇത് ഈ പോലൊരു ഫ്ലോ ചാർട്ട് വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഒരൊറ്റ പേജിലോ അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സ് എന്ന് വെച്ചാൽ എന്താ? In the form of cash, cash രൂപത്തിൽ നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നതാണ് ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സ്. നോൺ ഫിനാൻഷ്യൽ എന്ന് വെച്ചാൽ അതർ ദാൻ ക്യാഷ്, ക്യാഷ് ആയിട്ടല്ല, മോണിറ്ററി ട്രാൻസാക്ഷൻ അല്ല, പക്ഷെ നമുക്കതൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഈ ഇൻസെൻറ്റീവ്സ് രണ്ടും നമുക്ക് മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്. ഫിനാൻഷ്യലിൽ വരുന്നത് pay and allowance, bonus, profit sharing, stock option and retirement benefits. Last one is perquisites. ഇതിൽ പേ ആൻഡ് അലവൻസ് എന്ന് വെച്ചാൽ ബേസിക് സാലറി, ബേസിക് ആയിട്ട് നമുക്കുള്ള ബേസിക് സാലറി, അതിൻ്റെ കൂടെയുള്ള DA, HRA എല്ലാം പെടും. ബോണസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലത്തിൽ ഒരിക്കലെങ്ങാനും നമുക്ക് എക്സ്ട്രാ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതർ ദാൻ സാലറി, സാലറിയുടെ പുറത്ത് കിട്ടുന്നതാണ് ബോണസ്. പ്രോഫിറ്റ് ഷെയറിങ്ങും അതേപോലെ തന്നെയാണ്. സാലറിക്ക് പുറത്ത് ഏതെങ്കിലും ഒരു കൊല്ലം നമ്മുടെ കമ്പനിക്ക് പ്രോഫിറ്റ് വളരെയധികം കൂടുതലായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രോഫിറ്റിൽ നിന്ന് കുറച്ച് ഭാഗം എംപ്ലോയീസിന് കൊടുക്കാം.
സ്റ്റോക്ക് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംപ്ലോയീസിന് ഷെയറുകൾ കൊടുക്കുക, നമ്മുടെ കമ്പനിയുടെ ഷെയറുകൾ in the form of cash അല്ലേ? നമ്മൾ ക്യാഷ് കൊടുക്കുന്നതിന് പകരം ഷെയർ തരികയാണ് അല്ലേ? അപ്പൊ നമുക്കത് നല്ലൊരു ബെനിഫിറ്റ് അല്ലേ ഷെയർ കിട്ടുക. റിട്ടയർമെന്റ് ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ആഫ്റ്റർ 60 ഇയേഴ്സ് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് in the form of pension, gratuity ഒക്കെ നമുക്ക് കിട്ടും വയസ്സായി കഴിഞ്ഞാൽ. അത് നമുക്ക് അവിടെ വർക്ക് ചെയ്ത കാരണം കിട്ടണതല്ലേ ഒരു മോട്ടിവേഷൻ. അപ്പൊ നമുക്ക് വർക്ക് ചെയ്യാൻ തോന്നും, ഓ ഇവിടെ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കാം. അങ്ങനെ പെർക്വസിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ്. നമുക്ക് 2 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. അതായത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതായത് കാർ അലവൻസ്, അതുപോലെ തന്നെ ഹൗസിംഗ് ലോണുകൾ, ഹൗസിംഗ് അലവൻസ്, ലോണുകളല്ല കേട്ടോ, housing allowance, education to children, അതായത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനു വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യുക കമ്പനീനെ, അതാ in the form of cash. അപ്പോൾ ഇതൊക്കെയാണ് ക്യാഷ് രൂപത്തിൽ നമുക്ക് കിട്ടുന്നത്. നോൺ ഫിനാൻഷ്യൽ ഇൻസെൻറ്റീവ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് പൈസ ഒന്നുമല്ല, പക്ഷെ നമുക്ക് നല്ല സ്റ്റാറ്റസ് കിട്ടുകയാണ് കമ്പനിയിലോ, ഹൈ സ്റ്റാറ്റസിലാണ് ഞാൻ നിൽക്കുന്നത്, അപ്പം നമുക്ക് പിന്നെയും വർക്ക് ചെയ്യാൻ തോന്നും, ആ സ്റ്റാറ്റസിൽ നിന്ന് താഴെ വരാതിരിക്കുക അല്ലേ. ഓർഗനൈസേഷണൽ ക്ലൈമറ്റ്, അതായത് ഇപ്പോൾ പുറത്ത് സെക്യൂരിറ്റിക്കാർക്കൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നല്ല ചൂടത്തും വെയിലത്തും മഴയത്തൊക്കെ ഒരു പണിയെടുക്കണം അല്ലേ. അയാൾ നല്ലൊരു വിശ്വാസമൊക്കെ ആയ അയാൾ ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും സെക്യൂരിറ്റി സെക്ഷനിലേക്ക് മാറ്റാം. അപ്പം എന്താ ക്ലൈമറ്റ് ഒന്ന് മാറി, അപ്പം നമുക്ക് ഇഷ്ടാവില്ല. അതേപോലെ നല്ല ഓർഗനൈസേഷനിൻ്റെ കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ ഇഷ്ടാവും. എംപ്ലോയർ റെക്കഗ്നീഷൻ, ഓരോ എംപ്ലോയീസിനും ഓരോ കാര്യങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുക, അവരെ കൺസിഡർ ചെയ്യുക. പിന്നെ ജോബ് സെക്യൂരിറ്റി, അവരെ ജോബ് എത്ര കാലം ഉണ്ടാവും എന്ന് അവർക്ക് പറയാം. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് ഇരുന്നോളൂ, 5 കൊല്ലം നിങ്ങൾക്ക് ജോബ് സെറ്റാണെന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് 5 കൊല്ലം നമുക്ക് സമാധാനമാണ്, ജോലി പോവില്ല, പിരിച്ചു വിടില്ല. അതാണ് ജോബ് സെക്യൂരിറ്റി. എംപ്ലോയി പാർട്ടിസിപ്പേഷൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നല്ല ഇമ്പോർട്ടൻ്റ് ആയ മീറ്റിംഗ് ഒക്കെ വരുമ്പോൾ എംപ്ലോയീസിനെ നമ്മളതിൽ സെലക്ട് ചെയ്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു റെക്കഗ്നീഷനും മോട്ടിവേഷനും ആണ്. അപ്പോൾ രണ്ട് ഇൻസെൻറ്റീവ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എക്സ്പ്ലെയിൻ ചെയ്യണം നിങ്ങളുടെ ഓൺ വേർഡ്സിൽ, ഒന്ന് വായിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ എക്സ്പ്ലനേഷൻ. നെക്സ്റ്റ് ആണ് ട്രെയിനിങ് മെത്തേഡ്, 6 ചാപ്റ്റർ ആണ്. അതായത് what are the different training methods in order to train employee. അതായത് നമ്മൾ 6 ചാപ്റ്റർ സ്റ്റാഫിങ്ങിന്റെ പാഠത്തിലുള്ളതാണ്, ലാസ്റ്റ് ടോപ്പിക് ആണ്. നമ്മൾ ഒരാളെ ട്രെയിൻ ചെയ്യുമ്പോൾ ഓൺ the job training ഉണ്ട്, ഓഫ് the job training ഉണ്ട്. ഓൺ the job training എന്ന് വെച്ചാൽ learning while doing. Learning while doing എന്ന് പറയുമ്പോൾ എന്താ? പഠിച്ചുകൊണ്ടിരിക്കുക, വൈൽ ഡൂയിങ് ജോലി ചെയ്യുന്നവരുടെ കൂടെ പഠിക്കുക. ഇവിടെ വിത്തൗട്ട് ഡൂയിങ്, അതായത് ആദ്യം ലേണിംഗ് ഒക്കെ കഴിയട്ടെ എന്നിട്ട് പഠിക്കാം, എന്നിട്ട് ചെയ്യാം. അതാണ് off the job. On the job എന്ന് പറയുമ്പോൾ apprenticeship, coaching, internship, job rotation. Apprenticeship എന്ന് പറയുമ്പോൾ ഒരു സീനിയറിന്റെ ഇടയിൽ ഒരു ജൂനിയർ വർക്ക് ചെയ്യുക. ഫോർ എക്സാമ്പിൾ പ്ലംബർ, ഇലക്ട്രീഷ്യൻ. നമ്മളെ വീട്ടിലൊക്കെ വല്ല ഇലക്ട്രീഷ്യനും പ്ലംബേഴ്സൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ അസിസ്റ്റന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർ ഇതേപോലെ അവർക്ക് അറിയൊന്നുമില്ല. ചില കുട്ടികളൊക്കെ ഉണ്ട്, ഒരു ഡിഗ്രി ഒക്കെ കഴിയുമ്പോഴേക്കും പാർട്ട് ടൈം ആയിട്ട് ഇവർ കൂടെ ജോലിക്ക് പോകും. അപ്പോൾ നമുക്ക് ആ ഒരു വർക്ക് കിട്ടും ചെയ്യും, അവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇലക്ട്രീഷ്യനും പ്ലംബിങ്ങും വുഡ് കട്ടേഴ്സും ഒക്കെ വരുമ്പോൾ അങ്ങനത്തെ ജോലികളൊക്കെയാണ് ചെയ്യിപ്പിക്കുക. അവരാണ് അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം.
കോച്ചിങ് എന്ന് പറയുമ്പോൾ കോച്ച് ഉണ്ടാവും, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ഫുട്ബോൾ കോച്ചൊക്കെ പോലെ ഒരു മെയിൻ ആയിട്ടൊരു സീനിയർ, അയാൾ അതിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും, എല്ലാ അനുഭവങ്ങളുള്ളതായിരിക്കും. അങ്ങനെ ഒരു കോച്ചാണ് ഇവരെ വർക്ക് ചെയ്യുന്നത്. ഇന്റേൺഷിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിലൊക്കെ ഈ ട്രെയിനിങ് ടീച്ചേഴ്സ് വരില്ലേ, ഇന്റേൺഷിപ്പ് എന്നാണ് പറയുക. അതായത് ഇവിടെ നമ്മളെ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളും ബിസിനസ് ഓർഗനൈസേഷനും തമ്മിൽ കോപ്പറേറ്റ് ചെയ്ത് ഞങ്ങൾ സ്റ്റുഡൻസിന് after their studies practical knowledge കിട്ടാൻ വേണ്ടി നിങ്ങളെ സ്കൂളിൽ അയക്കുന്നു. അങ്ങനെ ടീച്ചേഴ്സ് ഈ BEd-ഉം TTC ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ ടീച്ചേഴ്സിൻ്റെ കൂടെ ട്രെയിനിങ് ടീച്ചേഴ്സ് വന്ന് ജോലി ചെയ്യുന്നത് കാണാം, നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവാം. അവർ ഇന്റേൺഷിപ്പിലാണ് പോവുക. Then job rotation. Job rotation വെച്ചാൽ ഒരു ഫേമിൽ നിന്ന് പല ഡിപ്പാർട്ട്മെന്റ് വൈസോ അല്ലെങ്കിൽ പല ജോലിയിലേക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പം എന്താ, അയാൾക്ക് എല്ലാ ജോലിയിലും ട്രെയിനിങ് കിട്ടി. ഇതൊക്കെ എന്താണ് ജോലി സ്ഥലത്ത് തന്നെ ചെയ്യുന്നതാണ്. ഓഫ് the job എന്ന് പറഞ്ഞാൽ films, case study, computer modelling, vestibule training. Films വെച്ചാൽ സിനിമകൾ കാണിച്ച് പഠിപ്പിക്കുക. കേസ് സ്റ്റഡി എന്ന് വെച്ചാൽ ഒരു കേസ് കൊടുത്താൽ ഒരു പ്രോബ്ലം തന്ന് അതെങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്ന പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ ജോലിയുടെ ഇടയിലല്ല, ഒരു ശരിക്കും പഠിച്ചു കഴിഞ്ഞിട്ടേ ജോലി ചെയ്യുള്ളൂ. Then computer modelling എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ ടിപ്സുകളെല്ലാം യൂസ് ചെയ്തിട്ട് അവരെ പഠിപ്പിക്കുക. വെസ്റ്റിബ്യൂൾ ട്രെയിനിങ് എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഏത് ജോലിയാണോ ചെയ്യാൻ പോകുന്നത് ആ സെയിം സംഭവം നിങ്ങൾക്ക് അവിടെ പഠിപ്പിക്കുന്നത്. ഇപ്പൊ ഡ്രൈവിംഗ് സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ കാറ് ലൈസൻസ് എടുക്കുകയാണ്, അപ്പൊ അവരെന്ത് ചെയ്യാണ്, നമുക്ക് കാറ് തന്നിട്ട് കാറിലല്ലേ പഠിപ്പിക്കണേ. അപ്പൊ അതേപോലത്തെ സെയിം നമുക്കിപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടാവുന്നത്. അപ്പൊ അതേ സെയിം വണ്ടി തന്നെയാണ് നമുക്ക് പഠിപ്പിക്കാനും തരിക. അതുപോലെ ഇപ്പൊ പൈലറ്റ് ആവുന്നവർക്കും ഒക്കെ സെയിം ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ തന്നെ പഠിപ്പിക്കുക. അപ്പൊ നമുക്ക് എന്താണ്, അത് വണ്ടി ഓടിക്കുമ്പോഴും നമുക്ക് സെയിം എല്ലാം നമുക്ക് സെയിം തന്നെയാണല്ലേ കിട്ടുക. അപ്പോൾ അങ്ങ് അതേപോലെ ജോലി സ്ഥലത്തും ജോലി ചെയ്യാനായിട്ട് പോകുന്ന അതേ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ പഠിപ്പിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 8 മാർക്കിന് പഠിച്ചിരിക്കണം. 5 മാർക്കിലേക്ക് ഇത് പോവാറുണ്ട്. ഓക്കെ, then next ആണ് process of selection. Same 6 chapter തന്നെയാണ്. സെലക്ഷൻ പ്രോസസ്സ് ഇത് ഓർഡർ വൈസിൽ പഠിക്കുക. എക്സ്പ്ലനേഷൻ നിങ്ങൾ വായിച്ചു നോക്കി ഉണ്ടാക്കി എഴുതിയാൽ മതി. ആദ്യം നമ്മൾ എന്താ ചെയ്യുക, പ്രിലിമിനറി സ്ക്രീനിങ് നടത്തും. Then selection ടെസ്റ്റുകൾ, രണ്ടാമതായിട്ട് ടെസ്റ്റുകൾ നടത്തും. സെലക്ഷൻ ടെസ്റ്റുകൾ സെപ്പറേറ്റ് പഠിച്ചോളൂ. Intelligent test, trade test, personal test ഒക്കെ ഉണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ എംപ്ലോയറും എംപ്ലോയിയും തമ്മിൽ ഒരു ഇന്റർവ്യൂ, കാൻഡിഡേറ്റ് തമ്മിലൊരു പേഴ്സണൽ ഇന്റർവ്യൂ നടത്തും. ആ ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞ് അയാളുടെ ബാക്ക്ഗ്രൗണ്ടും റെഫറൻസും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യും, ഇതൊക്കെ ശരിയാണോ എന്നുള്ളത്. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കമ്പനിയിലത്തെ മാനേജേഴ്സ് നമുക്കിപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു, അയാൾ ഇന്റർവ്യൂ നടത്തി, ടെസ്റ്റുകളെല്ലാം അയാൾ പാസ്സായി എങ്കിൽ നമുക്ക് അയാളെ സെലക്ട് ചെയ്യണോ വേണ്ടോ എന്ന് അവർ ആലോചിക്കും. അങ്ങനെ അവർ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞുട്ടാ. എന്നിട്ട് അവരെന്ത് ചെയ്യും, സെലക്ട് ചെയ്താൻ കഴിഞ്ഞിട്ട് അയാളോട് മെഡിക്കൽ എക്സാമിനേഷൻ നടത്താൻ പറയും. അതായത് നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആണോ, വേറെ അസുഖങ്ങളൊക്കെ ഉണ്ടോ, ഞങ്ങൾ ജോലിയിൽ ഇന്ന ജോലിയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നൊക്കെ നോക്കും. അതിനുശേഷം അയാളോട് നിങ്ങൾക്ക് ജോബ് ഓഫർ ലെറ്റർ കൊടുക്കും. അതായത് എന്താണ്, നിങ്ങൾക്ക് ജോലിയിൽ വരാൻ പ്രവേശിക്കാം, ഓഫർ ലെറ്റർ തന്നിരിക്കുന്നു. ആ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് കോൺട്രാക്ട് ഓഫ് എഗ്രിമെന്റ് സൈൻ ചെയ്താൽ മാത്രമാണ് അയാൾക്ക് ജോലി കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഇൻ്റർവ്യൂ നടത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിക്ക് ട്രൈ ചെയ്യുമ്പോൾ ആദ്യം സ്ക്രീനിങ് ഉണ്ടാവും, ടെസ്റ്റുകൾ നടത്തും, പേഴ്സണൽ ഇൻ്റർവ്യൂ നടത്തും, നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റ് ഒക്കെ നല്ലതാണോ നോക്കും. അതിനുശേഷം നമ്മൾ അവരാലോചിക്കും സെലക്ട് ചെയ്യണോ വേണ്ടോ. പിന്നീട് മെഡിക്കൽ എക്സാമിനേഷൻ നടത്തി ജോബ് ഓഫർ കൊടുത്ത് അതിൽ സൈൻ ചെയ്യുക. ഈ ഓർഡറിൽ പഠിക്കുക. 8 ഓർഡർ ഉണ്ട്, ഓർഡർ തെറ്റാൻ പാടില്ല, 8 എണ്ണം കൊടുക്കണം, ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യാനും പറ്റില്ല കേട്ടോ. ഓക്കെ, എക്സ്പ്ലനേഷൻ മസ്റ്റാണ്. നെക്സ്റ്റ് ആണ് സോഴ്സസ് ഓഫ് റിക്രൂട്ട്മെന്റ്. റിക്രൂട്ട്മെന്റിന്റെ സോഴ്സുകളുണ്ട്, ഇന്റേണൽ സോഴ്സസ് ഉണ്ട്, then external sources ഉണ്ട്. സോഴ്സസ് ആണ് കേട്ടോ, യൂസേഴ്സ് അല്ല. Internal and external sources. ഇതും 8 മാർക്കിനാണ്. ഒരാറെണ്ണം എക്സ്റ്റേണൽ സോഴ്സസും ഒരു രണ്ടെണ്ണം ഇന്റേണൽ സോഴ്സസും അറിഞ്ഞിരിക്കണം. ട്രാൻസ്ഫറും പ്രൊമോഷനും നിങ്ങളൊരു ഡിഫറൻസ് ഉണ്ട് ടെക്സ്റ്റ് ബുക്കിൽ, അത് പഠിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാം. ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു ജോലിയിൽ നിന്ന് ഹൊറിസോണ്ടലി മാറ്റാം, means same status, same responsibility, same salary. Promotion എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി. പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ താഴെ തട്ടിൽ നിന്ന് മേലോട്ട് മാറ്റി. അപ്പോൾ with high status, high responsibility, high salary, high authority എല്ലാം കൂടുതലായിരിക്കും. ഇതാണ് അവ തമ്മിലുള്ള ഡിഫറൻസ്. അത് അതേപോലെ എഴുതി വെക്കാം. എക്സ്റ്റേണൽ സോഴ്സസിൽ എളുപ്പമുള്ളതാണ്. എക്സ്റ്റേണൽ സോഴ്സ് നിങ്ങൾക്കൊരു 10-12 എണ്ണം ടെക്സ്റ്റിൽ കാണാം. എളുപ്പമുള്ള കുറച്ചെണ്ണം നിങ്ങൾക്ക് അറിയാവുന്നത് കുറച്ച് എഴുതിയിട്ടുണ്ട് മിസ്. ഒന്ന് അഡ്വർടൈസ്മെന്റ്. അതിലെന്താ എഴുതാം? Advertisement on newspaper, journals. അതായത് ഞങ്ങൾക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ന്യൂസ് പേപ്പറിൽ കൊടുക്കുന്നതിനെയാണ് അഡ്വർടൈസ്മെന്റ്. ഇതിൽ വേറൊരു അഡ്വർടൈസ്മെന്റും കൂടി ഉണ്ട് കണ്ടോ, അഡ്വർടൈസ്മെന്റ് ഓൺ ടെലിവിഷൻ. രണ്ടും സെപ്പറേറ്റ്. ഇപ്പൊ രണ്ടെണ്ണം കിട്ടിയല്ലോ. ഇത് ന്യൂസ് പേപ്പറിൽ കൊടുക്കണത്, ഇത് ടെലിവിഷനിൽ കൊടുക്കണത്. പിന്നീട് നമുക്ക് എളുപ്പമുള്ളത് റെക്കമെൻഡേഷൻ. എല്ലാവരുടെ റെക്കമെൻഡേഷൻ. ഇപ്പോൾ ഒരാൾ ജോലിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ recommendation of existing employees, work ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ റെക്കമെൻഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓരോരുത്തരെ കയറ്റാം. Then പിന്നീടാണ് ക്യാമ്പസ് റിക്രൂട്ട്മെന്റ്. നിങ്ങൾക്കറിയാം, അതായത് ഓരോ കോളേജസിൽ ക്യാമ്പസ് സെലക്ഷൻ ആയിട്ട് നടത്തിയിട്ട് അവിടുന്ന് കാൻഡിഡേറ്റ്സിന് ഫ്രഷേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ക്യാമ്പസ് സെലക്ഷൻ നടത്തുന്നത്. അങ്ങനെ നമുക്ക് കുട്ടികളെ കിട്ടും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ ആ ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ആവശ്യമുള്ള ജോലിക്കാരെ കിട്ടും. വെബ് പബ്ലിഷിംഗ്. വെബ് പബ്ലിഷിംഗ് എന്ന് വെച്ചാൽ ഇന്റർനെറ്റിൽ നമ്മൾ വെബ്സൈറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ജോബ് അല്ലെങ്കിൽ ഹയറിങ്, we are hiring എന്ന് പറഞ്ഞിട്ട് കാണാം. അതാണ് വെബ് പബ്ലിഷിംഗ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് എന്ന് വെച്ചാൽ ഡയറക്റ്റ്ലി നമ്മളെ കമ്പനിയിൽ ചെന്നാൽ അതിൻ്റെ നോട്ടീസ് ബോർഡിൽ ഇട്ടുണ്ടാവും റിക്രൂട്ട്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പോയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാലോ. ഇതൊക്കെ അഡ്വർടൈസ്മെന്റ്. അഡ്വർടൈസ്മെന്റ് എന്ന് 3 തരത്തിലുണ്ട്, മറക്കാതെ. Advertisement newspaper, advertisement television, advertisement on internet, that's called web publishing. Then campus recruitment, employment എക്സ്ചേഞ്ചിൻ്റെ direct recruitment എഴുതിയെങ്കിലും. അങ്ങനെ ഇതെന്തായാലും 8 പോയിന്റുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം ഇതിൽ ഞാനൊരു 7 പോയിന്റ് എഴുതിയിട്ടുണ്ട്. ഇതിലൊരു 6 എണ്ണം, ഇതിലൊരു 2 എണ്ണം മസ്റ്റ് ആയിരിക്കാം. 8 മാർക്കാണ്. Sure question. Next one ആണ് സ്റ്റാഫിങ്ങിൻ്റെ പ്രോസസ്സ്. സ്റ്റാഫിങ്ങിൻ്റെ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ സെലക്ഷൻ പ്രോസസ്സ് പോലെ തന്നെ ഓർഡർ വൈസിൽ പഠിക്കണം. First one man power planning ആണ്. എത്ര ആൾക്കാർ എൻ്റെ ജോലിയിൽ ആവശ്യമുണ്ട് എന്ന് നമ്മൾ നമ്പർ ഓഫ് എംപ്ലോയീസ്, എത്ര പേര് വേണം. Then recruitment നടത്തുന്നു. അതിനുശേഷം അതിൽ ആവശ്യമുള്ള ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തവരെ പ്ലേസ്മെൻറ്റ് നടത്തി നമ്മൾ ഓറിയൻറ്റേഷൻ ക്ലാസ് കൊടുക്കുന്നു. അവർക്ക് അതിന് വേണ്ട ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. ട്രെയിനിങ് നടത്തിയ ശേഷം അവർ ചെയ്ത ജോലി അപ്രൈസൽ നടത്തുക, അതായത് വാലുവേറ്റ് ചെയ്യുക, നല്ലതാണോ പൊട്ടയാണോ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടോ. എന്നിട്ട് അവർക്ക് പ്രൊമോഷനോ കരിയർ അഡ്വാൻസോ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുത്ത് ലാസ്റ്റ് അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നു. സെയിം 8.8 മാർക്ക്. എക്സ്പ്ലനേഷൻ മസ്റ്റാണ്. ഓരോന്നും നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാം. മാൻ പവർ പ്ലാൻ എന്ന് വെച്ചാൽ എത്ര എണ്ണം ആൾക്കാർ വേണം. റിക്രൂട്ട്മെന്റ് വെച്ചാൽ stimulating candidates to apply for job, അതായത് ജോലിയിൽ അപ്ലൈ ചെയ്യാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുക. സെലക്ഷൻ എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് അല്ല നെഗറ്റീവ് പ്രോസസ്സാണ്. സെലക്ഷനിലെ ആവശ്യമുള്ള ആൾക്കാരെ മാത്രം എടുത്ത് ബാക്കിയുള്ളവരെ ടെർമിനേറ്റ് നടത്തുക. അപ്പം അങ്ങനെ ഓരോന്ന് എന്താണ് മീനിങ് അറിഞ്ഞിട്ട് ഒരു 3-4 സെന്റൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാം. ഓക്കെ, the next one ആണ് പ്ലാനിങ്ങിന്റെ പ്രോസസ്സ്. 8 മാർക്കിന് ചോദിക്കാറുണ്ട്. ഫോർത്ത് ചാപ്റ്റർ ആണ്. ഫോർത്ത് ചാപ്റ്ററിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് പ്ലാനിങ്ങിന്റെ പ്രോസസ്സ്. ഇതേപോലെ ഓർഡർ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കും. അപ്പം നിങ്ങൾ കണക്ഷൻ ചെയ്യുന്നത് നിങ്ങൾ ഡെയിലി ലൈഫിനാണ്. അതായത് സ്റ്റാഫിംഗ് എന്ന് വെച്ചാൽ എന്താണ്, ആൾക്കാരുണ്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ പ്രോസസ്സ് അങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുള്ളൂ, ഓർമ്മയിൽ ഉണ്ടാവുള്ളൂ. Then പ്ലാനിങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കുകയാണെങ്കിൽ പ്ലാനിങ്ങിൽ ആദ്യം നമ്മൾ ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്യണം. എന്താണ് എനിക്ക് ആവശ്യം. ഇതിന് ഏറ്റവും കണക്ഷൻ നിങ്ങളുടെ എക്സാമുമായിട്ട് കണക്ട് ചെയ്യലാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം ക്രിസ്മസ് എക്സാമിന് ബിസിനസ് സ്റ്റഡീസിൽ മാർക്ക് വാങ്ങുക എന്നുള്ളതാണ്. Next, develop planning premises. Planning premises എന്ന് വെച്ചാൽ ആ സമയത്ത് ഇപ്പോൾ ക്രിസ്മസ് പരീക്ഷ എടുത്തു, ആ സമയത്ത് ഞാൻ അസംഷൻ നടത്തുക, കുറച്ച് ഊഹിക്കുകയാണ്, എനിക്ക് പഠിക്കാൻ പറ്റുമോ, ലീവൊക്കെ ഉണ്ടോ, അതാണ് planning premises. Develop planning premises. Then identify alternatives, അതായത് എനിക്ക് പഠിക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്. യൂട്യൂബ് നോക്കണോ, എക്സാം പോയിന്റ് വാങ്ങണോ, ഗൈഡുകൾ വാങ്ങണോ, ടെക്സ്റ്റ് നോക്കണോ, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണോ, അല്ലെങ്കിൽ ടീച്ചേഴ്സിനോട് ചോദിക്കണോ. അതാണ് ഓൾട്ടർനേറ്റീവ് കോഴ്സ് ഓഫ് ആക്ഷൻ. അതിനൊക്കെ ഇവാലുവേറ്റ് നടത്തുക. നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്ത് ഇവാലുവേറ്റ് നടത്തുക. ഓരോന്നിൻ്റെയും ഗുണദോഷങ്ങൾ നമ്മൾ നോക്കി then select ചെയ്ത് ഗുണദോഷങ്ങൾ നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും ബെറ്റർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുകയാണ്, കാരണം ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് മനസ്സിലായി, ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നു, ആ പ്ലാനിനനുസരിച്ച് പഠിക്കുന്നു. Then നമ്മൾ ഫോളോ അപ്പ് നടത്തുന്നു. പ്ലാനിങ്ങിൻ്റെ പ്രോസസ്സ് ഇതേപോലെയാണ്. ഓക്കെ, then പിന്നീട് ലാസ്റ്റായിട്ട് മിസ് ഇതിൽ 2 ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 2-3 ക്വസ്റ്റ്യൻസും കൂടി ഞാനിപ്പോൾ എഴുതി വെക്കുന്നുണ്ട്. അതായത് 8 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഒന്ന് ഫോർമൽ ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ തമ്മിലുള്ള ഡിഫറൻസ്, കമ്മ്യൂണിക്കേഷൻ്റെ process, sender, receiver, message, path, അങ്ങനെ കുറച്ചുള്ള കാര്യങ്ങൾ നല്ല എളുപ്പമാണ്. പിന്നീട് നിങ്ങൾ 9th ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് വർക്കിംഗ് ക്യാപിറ്റൽ വളരെ important, factors affecting working capital, അതേപോലെ തന്നെ factors affecting Capital structure. ഇത് രണ്ടൊക്കെ നമുക്ക് ഒരുപാട് 8 മാർക്കിന് കാണാറുണ്ട്. ഇതിപ്പോൾ 8 മാർക്കിൻ്റെ 3 ചോദ്യങ്ങൾ രണ്ടെണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, ബാക്കി ഒരെണ്ണം അറ്റൻഡ് ചെയ്യണ്ട. അപ്പോൾ ആ രണ്ടെണ്ണം ഇതിലുണ്ടായിരിക്കും, ഷുവറായിട്ടുണ്ടായിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ബാക്കിയുള്ള 8 മാർക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് 6 മാർക്കിലേക്ക് പോയാലും നിങ്ങൾക്കത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സമയം കളയാതെ വേഗം 8 മാർക്ക് പഠിച്ചൊന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം മാർക്ക് കിട്ടാനുള്ളത് കിടക്കുന്നുണ്ട്. അതായത് 8 മാർക്കിൻ്റെ 16 മാർക്ക് അല്ലാതെ ഒരു 40 മാർക്കിൻ്റെ അടുത്തേക്കുള്ള മാർക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഇതിൽ കിടക്കുന്നുണ്ട്. സോ എല്ലാവരും എന്ത് ചെയ്യുക, അത്രയും വേഗം പഠിക്കുക. ഹെൽപ്ഫുൾ ആയി എങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. Okay dear student, thank you so much.